ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഏഴാം ദശകം. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠദർശനവും. ശ്ലോകം 8.
കാളാംഭോദകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാമാവൃണ്വാനം ഉദാരമന്ദഹസിതസ്യന്തത് പ്രസന്നാനനം. രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. ഓം നമോ നാരായണായ.
സാരാംശം: നീലമേഘം, കായാമ്പു എന്നിവയുടെ സുന്ദരമായ കാന്തിപൂരം കൊണ്ട് ദിഗ്മണ്ഡലത്തെ മൂടുന്ന, സമൃദ്ധമായ മന്ദഹാസം പൊഴിക്കുന്ന, പ്രസന്നവദനത്തോടുകൂടിയ പ്രകാശം പരത്തുന്ന, ശംഖ്, ഗദ, ചക്രം, പദ്മം എന്നിവ കൊണ്ട് വിളങ്ങുന്ന കൈകളോടുകൂടിയ ബ്രഹ്മാവിന് സന്തോഷമേകിയ അവിടുത്തെ ദിവ്യമംഗളവിഗ്രഹം എൻ്റെ രോഗങ്ങളെ നിശേഷം അകറ്റേണമേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.